തിരൂരിൽ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നു. പുല്ലൂരിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിനി ശ്രീപ്രിയയുടെ മകനെയാണ് കൊലപ്പെടുത്തിയതായി പറയുന്നത്. സംശയം തോന്നിയ പ്രദേശവാസികളാണ് തിരൂർ പോലീസിൽ വിവരമറിയിച്ചത്. പോണ്ടിച്ചേരി കടലൂരിൽ പൊറിഞ്ചിപ്പടി സ്വദേശി ശ്രീപ്രിയ മണികണ്ഠൻ ദമ്പതികളുടെ പതിനൊന്ന് മാസം പ്രായമുള്ള മകനെയാണ് കൊലപ്പെടുത്തിയതായി പറയുന്നത്. മൂന്ന് മാസം മുമ്പാണ് ശ്രീപ്രിയ മണികണ്ഠനെ ഉപേക്ഷിച്ച് പ്രദേശവാസിയായ ജയസൂര്യയുമായി തിരൂരിലേക്ക് എത്തിയത്. കൂടെയുണ്ടായിരുന്ന ശ്രീപ്രിയയുടെ പതിനൊന്ന് മാസം പ്രായമുള്ള കളയരസൻ എന്നു പേരുള്ള മകനെയാണ് ശ്രീപ്രിയയും ജയസൂര്യയുടെ അച്ഛനും ചേർന്ന് കൊലപ്പെടുത്തിയതായി പറയുന്നത്. പുല്ലൂർ വലിയപാടം വാടക ക്വാർട്ടേഴ്സിൽ വെച്ചാണ് കൊലപാതകം നടത്തിയിട്ടുള്ളത്. കുഞ്ഞിനെ കൊന്ന് ബാഗിലാക്കി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചതായാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. രണ്ട് വർഷം മുമ്പാണ് ശ്രീപ്രിയ മണികണ്ഠനെ വിവാഹം കഴിക്കുന്നത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് പ്രദേശവാസികളാണ് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. Reporter C N T V.